നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അവസാനം ഗാസയിൽ മാരക ബോംബുകളും പോർ വിമാനങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് നേരിട്ടിറങ്ങുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ബി ടീം ക്യാപ്റ്റനായി trump വെറുതെ ഇറങ്ങുകയല്ല. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇസ്രായേലി ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചില്ലെങ്കിൽ ഗാസ നഗരം ചുട്ട് ചാമ്പലാക്കുമെന്നാണ് ട്രംപിന്റെ അന്ത്യശാസനം. ഇരുപത്തിരണ്ട് ലക്ഷം പലസ്തീനികളെ ഈജിപ്ത് ഉൾപ്പെടെ സമീപ രാജ്യങ്ങളിലേക്ക് മാറ്റിയ ശേഷം ഗാസ പട്ടണത്തെ സ്വന്തമാക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ചിരിക്കുന്നത്. വൈറ്റ് ഹൌസിൽ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ തുറന്നുള്ള പ്രഖ്യാപനം. നിലവിൽ പശ്ചിമേഷ്യയിൽ americaയുടെ ഏറ്റവും അടുത്ത സഖ്യരാജ്യമാണ് ജോർദാൻ എന്നിരിക്കെ ഗാസയെ ഒഴിപ്പിക്കുന്നതിനെ ജോർദാൻ പിന്തുണയ്ക്കുമെന്ന് തീർച്ചയാണ്. ഗാസയെ ഞങ്ങൾ ഏറ്റെടുത്ത് പരിപോഷിപ്പിക്കാൻ പോവുകയാണെന്ന് trump പരസ്യമായി പ്രഖ്യാപിച്ചു. ഗാസയെ പുനർസൃഷ്ടിച്ച ശേഷം പശ്ചിമേഷ്യയിൽ ധാരാളം തൊഴിലുകൾ സൃഷ്ടിക്കുമെന്നും trump കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് രാത്രി ഹമാസ് ഇസ്രായേലിന് നേർക്ക് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഒന്നര കൊല്ലത്തിലധികമായി നടന്നുവരുന്ന യുദ്ധത്തെ തുടർന്ന് അതിദാരുണമായ ജീവിതമാണ് പലസ്തീനികൾ നയിക്കുന്നതെന്നും ഗാസ വിടുന്നതിൽ പലസ്തീനികൾക്ക് സന്തോഷമേ ഉണ്ടാകുകയുള്ളൂ എന്നുമാണ് trump പറയുന്നത്. ഗാസയിൽ തകർന്നു വീഴുന്നതും വീഴാൻ തുടങ്ങിയതുമായ കെട്ടിടങ്ങളുടെ കീഴിൽ പലസ്തീനികളുടെ ജീവിതം സുരക്ഷിതമാവില്ലെന്നും അവിടുത്തെ അവസ്ഥ ഭീകരമായതിനാൽ എവിടേക്കെങ്കിലും മാറി താമസിക്കാനുമാണ് trump ആവശ്യപ്പെടുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനത്തിനിടെ വൈറ്റ് ഹൌസിൽ ഇരുവരും ചേർന്ന് നടത്തിയ പത്രസമ്മേളനത്തിലും ഗാസ ഏറ്റെടുക്കുന്നതായി trump പ്രസ്താവന നടത്തിയിരുന്നു. ഗാസയിൽ നിലവിലുള്ള പലസ്തീൻകാർ അവിടം വിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകണമെന്നും അപ്പോൾ ഗാസയെ സമ്പൂർണ്ണമായി പുനർനിർമ്മിക്കാമെന്നും ഗാസയ്ക്കുമേൽ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഉടമസ്ഥാവകാശമാണ് america ലക്ഷ്യമിടുന്നതെന്നും trump പ്രഖ്യാപിച്ചിരുന്നു. പതിനഞ്ച് മാസത്തെ രക്തച്ചൊരിച്ചിലിനും അശാന്തിക്കും ആശ്വാസമായി ഗാസയിൽ ജനുവരി പത്തൊമ്പതിനാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. മൂന്നാഴ്ച പിന്നിടുമ്പോഴേക്കും വെടിനിർത്തൽ കരാർ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ബന്ദികളെ കൈമാറുന്നത് അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെക്കുകയാണെന്ന ഹമാസിന്റെ പ്രഖ്യാപനവും തുടർന്നുള്ള ഇസ്രായേലിന്റെയും യു എസിന്റെയും ഭീഷണികളും ഗാസയെ വീണ്ടും നരകതുല്യമാക്കിയിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഇരുപത്തിയൊന്ന് ഇസ്രായേലി തായ് ബന്ദികളെ ഹമാസും എഴുന്നൂറ്റി മുപ്പത് പലസ്തീനി തടവുകാരെ ഇസ്രായേലും കൈമാറിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി ശനിയാഴ്ച മൂന്ന് ഇസ്രായേലി ബന്ദികളെ കൂടി ഹമാസ് കൈമാറാനിരുന്നതാണ്. അതിനു ബദലായി നൂറോളം പലസ്തീനി തടവുകാരെ വിട്ടയക്കേണ്ടതായിരുന്നു. വെടിനിർത്തൽ കരാർ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി തൊട്ടു പിന്നാലെ ബന്ദികളുടെ മോചനം അനിശ്ചിതകാലത്തേക്ക് നീട്ടുകയാണെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു നടപടി. ഹമാസിന്റെ പ്രഖ്യാപനം വെടിനിർത്തൽ കരാറിന്റെ സമ്പൂർണ്ണ ലംഘനമാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കുറ്റപ്പെടുത്തി. യുദ്ധം ഏത് നിമിഷവും തുടങ്ങാനായി തയ്യാറായി നിൽക്കാൻ സൈന്യത്തിന് ഇസ്രായേൽ സർക്കാർ നിർദ്ദേശം നൽകി. ബന്ദികളാക്കിയ എല്ലാവരെയും ശനിയാഴ്ചയ്ക്കകം തിരിച്ചയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ റദ്ദാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയതോടെ പശ്ചിമേഷ്യയിൽ പ്രതിസന്ധി ആശങ്കാജനകമായിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.